ഹായ്.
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 അതല്ല,
നമ്മൾ ഇന്ന് കുളംകര കളിക്കാൻ പോകുന്നു ഗൈസ്.
പറഞ്ഞോ.
അത് തന്നെ. അപ്പോൾ കുളങ്കര കളിക്കാൻ പോവാണ്. അപ്പോൾ തുടങ്ങാം.
ആ, കുളം, കര, കുളം, കര, കര, കുളം.
അപ്പോൾ ഒരാൾ ഔട്ടായിണ്ടേ,
രണ്ടുപേരെ ഔട്ട്.
ആ, കുളം, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കുളം.
രണ്ടുപേരും ഔട്ടായിണ്ടേ.
ആ, മൂന്നാള് കുളത്തില്. ആ, ഇനി ഇവരെ കൂട്ടി, ഇനി ഇവരെ കൂട്ടി.
ആ ഓക്കെ.
ആ കളി കഴിഞ്ഞു. രണ്ടാമത്.
ആ അപ്പോൾ ആ കളി കഴിഞ്ഞാ ഇനി അടുത്ത കളിയാണേ.
ആ, ആ കളി കഴിഞ്ഞു. കുളം, കര, കുളം, കര, കര, കുളം, കര, കുളങ്കര.
ഇങ്ങനെ ആക്കണ്ടേ?
ആ
ആ, മതി, മതി.
ചേട്ടായി ഔട്ട് പോ. ചേട്ടായി ഔട്ട്.
അതിന് നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ഒരാൾ കുളങ്കര പറ, ഒരാൾ പറയും ചാടുന്നതിന്റെ ഒപ്പം.
ആ, ഞാൻ പറയാം ഞാൻ പറയാം കുളങ്കര.
ആ ആ,
ആ അപ്പോൾ തുടങ്ങിക്കോ.
കുളം മാറി.
എല്ലാരും കൂടിക്കോ, എല്ലാരും കൂടിക്കോ.
പൊക്കോ.
കുളം കുളം കര കുളം കുളം കര.
ആ
എല്ലാരും ഉണ്ട്.
ഒരു രണ്ട് മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ നിർത്തിക്കോ, എന്നിട്ട് പിന്നെ നമുക്ക് വേറെ.
ആയി. ആ ഇത്ര പോരെ? ഇനിയുണ്ടോ?
ഇനി അക്ക് കളിച്ചാലോ?
അക്ക് അക്ക്.
ഏ അപ്പോൾ ഈ കുളങ്കര എന്ന് പറയുന്ന കളി ഇന്ന് അന്യം നിന്നുകൊണ്ട് പോയി നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കളിയാണ്. നിങ്ങൾ കളിക്കലുണ്ടോ വീട്ടിലൊക്കെ?
ആ ആ
ആണോ?
ക്ലാസ്സിലും കളിക്കും.
ഉണ്ടല്ലേ?
അംഗൻവാടിന്നൊക്കെ കളിക്കലുണ്ടായിരുന്നു.
അങ്ങനെ കളിക്കലുണ്ട്. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ളൊരു കളിയാണ് ഈ കുളങ്കര എന്ന് പറയുന്നത്.
ആ, ഫോണ് വന്നേ പിന്നെ.
അത് ഇന്ന് പിന്നെ ഈ ഫോണൊക്കെ വന്നിട്ട് എല്ലാവരും
ആ, എല്ലാരും ഫോണിലായി പോയി.
ഫോണില് ഈ ചേട്ടൻ
ഫോണിലായി പോയി.
യൂട്യൂബ്, ഫ്രീ ഫയർ ഒക്കെ.
എപ്പോഴും ടിവിയും ഫോണും അല്ലാതെ എപ്പോഴും അങ്ങനെ കളിക്കാനൊന്നും വിളിക്കുമ്പോ വരൂല.
കളിക്കാൻ വരും, വിളിക്കാൻ വരും.
അങ്ങനെയാണോ ചക്കര? അങ്ങനെയാണെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെയാണോ ചക്കരെ?
അതെ, ഗുസ്തിയൊക്കെ ആയിരുന്നു കാണുന്നത്.
ഗുസ്
ഞങ്ങള് കളിക്കാൻ വരുമ്പോ വിളിക്കാൻ വരുമ്പോ
ഇവ എപ്പോഴും അവിടെ ടി വി കണ്ടിരിക്കും.
പോവൂല. ആ ഹാ.
ചീത്ത പറഞ്ഞാലും വരില്ല.
അപ്പോൾ ഈ ടി വിയും ഫോണൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലത്തെ കളിയൊക്കെ നമ്മൾ മറന്നു പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതുപോലത്തെ വേറെ ഏത് കളി അറിയാം?
അക്ക്
അക്ക്.
അക്ക മറ്റേ നമ്മുടെ ഇങ്ങനെ ഓടുന്ന കളി, തൊങ്ങി പോകുന്ന കളിയല്ലേ?
ആ, കല്ലിട്ടിട്ട്.
അതെ, കൂടുതൽ പെൺകുട്ടികളാണ് കളിക്കല്. അത് നിങ്ങൾ കളിക്കലുണ്ടോ?
ആ,
പിന്നെ വേറെ ഫുട്ബോൾ, ഫുട്ബോളെല്ലാം കളിക്കാം.
ഫുട്ബോള്.
ഫുട്ബോൾ
ആ
ഗോലി.
അന്നും ഇപ്പോഴും ഫേമസാ.
അതെ അതെ. പിന്നെ മറ്റേ ക്രിക്കറ്റ് ഉണ്ട്.
ക്രിക്കറ്റ്
ആ, ക്രിക്കറ്റ്
ഗോലി.
ക്രിക്കറ്റ് ഇന്ന് കളിച്ചിട്ട് ബോർഡ് പോയിട്ടുള്ളൂ.
കളിക്കലുണ്ട്.
രാവിലെ ഞങ്ങൾ കളിച്ചതാ.
ആ ആ
പിന്നെ ഗോലി.
എന്നിട്ട് ഇപ്പൊ ബോർഡ് ആ
കളിച്ചാലോ?
ക്രിക്കറ്റ് കളിക്കാം.
ക്രിക്കറ്റ് ക്രിക്കറ്റ്
ഗോലി കളി, ക്രിക്കറ്റൊക്കെ നമുക്ക് കളിക്കാലോ. പിന്നെ ഏത് കളിയാ?
Shuttle bat.
പിന്നെ ഷട്ടിൽ ബാറ്റ്.
ബാറ്റ്
ഷട്ടിൽ. ആ ആ ആ കുട്ടി വീട്ടിലുണ്ടായിരുന്നോ?
അത് പൊട്ടിപ്പോയി.
ഞങ്ങക്ക് വാങ്ങിത്തരാമോ?
ഞങ്ങൾ ഇന്നും കളിക്കാറുണ്ടായിരുന്നു. പിന്നെ അന്നൊരു അടിച്ചപ്പോ
പിന്നെ സൈക്കിൾ ഓടിച്ചാലോ?
പിന്നെ സൈക്കിള്.
സൈക്കിള് സൈക്കിള്
ഫ്രണ്ട് വന്നിക്കാ മൂക്കടിച്ച് കീറുക.
സൈക്കിൾ ഓടിച്ചിട്ട് അത് രസമാണ്. രാവിലെ ഇങ്ങനെ സൈക്കിൾ എടുത്ത് ഇങ്ങനെ ഓടിച്ചു പോകാൻ ഭയങ്കര രസമാണ്. ഞാൻ പണ്ടൊക്കെ പോയിട്ടുണ്ട് അങ്ങനെ.
ഞങ്ങളെപ്പോഴും കളിക്കും.
ആ ആ
സൈക്കിൾ ചെയിൻ പൊട്ടി പോയെന്നെ തുരുമ്പൊക്കെ എടുത്തിട്ട് അതുകൊണ്ട്
ആണല്ലേ.
അല്ലെ സൈക്കിൾ നന്നാക്കാൻ കൊണ്ടുപോകണം.
പുതിയ വാങ്ങണം.
ഓഹോ. പിന്നെ പണ്ട് തലപ്പന്ത് ഒരു കളി ഉണ്ടായിരുന്നു, തലപ്പന്ത് കേട്ടിട്ടുണ്ടോ?
അറിയില്ല.
ആ, എനിക്കും അറിയില്ല, അച്ഛനൊക്കെ കളിച്ചുകൊണ്ടിരുന്ന കളി.
പിന്നെ ഞങ്ങൾ ചെസ് കളിക്കും.
ചെസ്.
ചെസ് കളിക്കും.
ചെസ്സ്, പാമ്പും കോണിയും.
ആ, Ludo Ludo
ആ, അത് കളി. ludo.
ആ അതെ,
ഫോണിൽ പിന്നെ കാരംസ്.
ആ ആ അറിയാം അറിയാം, കേരംസ് ബോർഡൊക്കെ വെച്ചിട്ടുള്ള കളി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ടാറ്റ പറഞ്ഞോ?
നിൽക്കലോ നിൽക്കല്ലേ നിർത്തല്ലേ. എന്നാ ഓരോ മാങ്ങ എല്ലാരും കട്ടെടുത്തൊക്കെ തിന്നു.
ആ, എന്താ ഇവിടെ മാങ്ങയും കൊണ്ട് അമ്മ വന്നിട്ടുണ്ട്.
പൈസ.
ആ എല്ലാം പറ്റുന്നുണ്ട്.
അപ്പോൾ ഇനി മാങ്ങേനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ടോ മാങ്ങ? എങ്ങനെയുണ്ട്?
ആ ഊഞ്ഞാലിൻ്റെ പോയി തിന്നു.
ആഹാ, ഇവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു, മാങ്ങ ഇഷ്ടപ്പെട്ടു, ഊഞ്ഞാലും ഇഷ്ടപ്പെട്ടു.
നല്ല മധുരമുള്ള
നല്ല പിള്ളേരാട്ടോ ഇവർ, എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇനി എല്ലാവരും കൂടെ ടാറ്റ പറഞ്ഞോ.
ബൈ.
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.